പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകി കിളിയന്തര ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎ പ്രസിഡന്റ് ജോമി ജോസിന്റെ അധ്യക്ഷതയിൽ പായം പഞ്ചായത്ത് അംഗം അനിൽ എം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു സ്കൂൾ പ്രിൻസിപ്പൽ വിനോദ് എം ജെ സ്വാഗതം പറഞ്ഞു ജിനൽ മാർക്കോസ് കുമാരി അൽക്കാറോസ് എന്നിവർ സംസാരിച്ചു തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗഹൃദ ക്ലബ്ബിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും സഹകരണത്തോടെ കൂടെയൂട്ട് കരുത്തേകാൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു അധ്യാപകർ എൻഎസ്എസ് വോളണ്ടിയർമാർ സ്കൌട്ട് ഗൈഡ് വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇവളുടെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ഉണ്ടോ മോളുടെ കുറിച്ച് എനിക്ക് യാതൊരു അല്ലേ മോളെ അതെന്താ മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോണ്ടോ എന്ത് മെഷീനോ മെഷീനല്ല പിന്നെ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തെ ഏത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് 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 കിട്ടും ആണോ പറഞ്ഞു മോളെ എന്നാ വേറെ ലെവൽ ഇരട്ടി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജഡ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ